ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ബഹുമാന്യരായ ഗുരുജനങ്ങളെ, പ്രിയ സഹോദരി സഹോദരന്മാരെ, എൻ്റെ കുഞ്ഞുമക്കളെ, എല്ലാവർക്കും എൻ്റെ നമസ്കാരം. വരിക വരിക സഹചരി, പതിതരില്ല മനുജരിൽ, ഒരു പിതാവിനുത്ഭവിച്ച തനയരാണ് നമ്മൾ എന്ന് തുടങ്ങുന്ന ഈ മാർച്ചിങ് സോങ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാലിൽ ആരംഭിച്ച ചരിത്രപ്രസിദ്ധമായ വൈക്കം സത്യാഗ്രഹ സമരത്തിന് സമരഗാനത്തിലൂടെ ആവേശം പകരുകയും മറ്റു പല പ്രകാരത്തിൽ സമരത്തെ സഹായിക്കുകയും ചെയ്ത മഹാത്മാവായ പാണാവള്ളി കൃഷ്ണൻ വൈദ്യരെക്കുറിച്ചാണ് നാം ഇന്ന് വിശകലനം ചെയ്യാൻ പോകുന്നത്. സ്വജനങ്ങളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനും സാമൂഹ്യ സമത്വത്തിനും വിദ്യാഭ്യാസ പുരോഗതിക്കും വേണ്ടി അനവരതം പ്രയത്നിച്ച സമുദായ സ്നേഹിയായിരുന്നു കൃഷ്ണൻ വൈദ്യർ. സമുദായോദ്ധാരകൻ, സഞ്ചാര സ്വാതന്ത്ര്യ പ്രക്ഷോഭകൻ, പ്രജാസഭാ മെമ്പർ, ഗ്രന്ഥകാരൻ, പ്രഗത്ഭനായ ആയുർവേദ ഭിഷഗ്വരൻ എന്നിങ്ങനെ വിവിധ മണ്ഡലങ്ങളിൽ തൻ്റെ മായാത്ത വ്യക്തിമുദ്ര പതിപ്പിച്ച കർമ്മകുശലനായിരുന്നു അദ്ദേഹം. ആയുർവേദ ചികിത്സാ രംഗത്ത് ഒരു മഹാവിപ്ലവം തന്നെ സൃഷ്ടിച്ച ഒരു ആയുർവേദ ആചാര്യനായിരുന്നു സി കൃഷ്ണൻ വൈദ്യൻ. അപകടമെന്ന് മഹാവൈദ്യന്മാർ പോലും ഭയപ്പെട്ടിരുന്ന വസ്തി ചികിത്സാ സമ്പ്രദായം പല മാറാരോഗങ്ങൾക്കും ഉത്തമ ചികിത്സാ മാർഗമാണെന്ന് പല സ്വന്തം പരീക്ഷണത്തിലൂടെ തെളിയിക്കുകയും അതൊരു സാധാരണ ചികിത്സാ പദ്ധതിയാക്കി മാറ്റുകയും ചെയ്ത ഒരു മഹാഭിഷഗ്വരനായിരുന്നു കൃഷ്ണൻ വൈദ്യൻ. മഹാസമാധിക്ക് മുൻപ് ഗുരുദേവനെ പരിചരിക്കുവാനും ചികിത്സിക്കുവാനും ഭാഗ്യം സിദ്ധിച്ച വൈദ്യർക്ക് ആയുർവേദ മഹാപണ്ഡിതനായിരുന്ന സ്വാമി തൃപ്പാദങ്ങൾ സ്നേഹോപകാരമായി ഒരു പട്ടും വളയും സമ്മാനിച്ച് അനുഗ്രഹിച്ചിട്ടുണ്ട്. താൻ ജനിച്ചു വളർന്ന സമുദായത്തിൻ്റെ സാമ്പത്തിക സ്വാതന്ത്ര്യത്തിനു വേണ്ടി കൃഷ്ണൻ വൈദ്യൻ പാണാവള്ളി പ്രദേശത്ത് പല നവീന പദ്ധതികളും ആവിഷ്കരിച്ച് നടപ്പാക്കിയിട്ടുണ്ട്. കൈകൊണ്ട് കയർ പിരിക്കുന്ന സമ്പ്രദായത്തിന് പകരം അഞ്ചുതെങ്ങിൽ നിന്ന് കയർ പിരിക്കുന്ന റാട്ട് പാണാവള്ളിയിൽ ആദ്യമായി നടപ്പാക്കിയ വൈദ്യരാണ്. ഈ നവീന സമ്പ്രദായം പ്രചാരത്തിൽ വന്നതോടുകൂടി ചേർത്തല പ്രദേശത്ത് പല കയർ ഫാക്ടറികൾ ഉയരുവാനും അവിടെ ഒരു കയർ വ്യവസായ കേന്ദ്രമായി മാറുവാനും സാധിച്ചു. അതേപോലെ മറ്റൊരു സംരംഭമായിരുന്നു വൈദ്യരുടെ കക്ക വ്യവസായം. വേമ്പനാട്ട് കായലിൽ നിന്ന് സുലഭമായി ലഭിച്ചുകൊണ്ടിരുന്ന കക്ക ഉപയോഗിച്ച് കുമ്മായവും ചുണ്ണാമ്പും നിർമ്മിക്കാനുള്ള ഏർപ്പാടുകൾ അദ്ദേഹം പാണാവള്ളിയിൽ ഉണ്ടാക്കി. സോപ്പ് നിർമ്മാണം, ബേക്കറി വ്യവസായം, തുണി നെയ്ത്ത് എന്നിവയായിരുന്നു വൈദ്യർ പരിപോഷിച്ച മറ്റു ചില വ്യവസായങ്ങൾ.
ഉണവ ഒളവപ്പിലെ ചെളിയും ചേർത്തല പ്രദേശത്തെ മണലും ഒരു നിശ്ചിത അനുപാതത്തിൽ ചേർത്ത് കുഴച്ച് മൺപാത്രങ്ങൾ ഉണ്ടാക്കാൻ അദ്ദേഹം വേറൊരു പദ്ധതിയും തയ്യാറാക്കിയിരുന്നു. വിദഗ്ധന്മാരായ കുശവന്മാരെ കൊണ്ടുവന്ന് പാണാവള്ളിയിൽ താമസിപ്പിച്ചാണ് വൈദ്യർ ആ വ്യവസായം തുടങ്ങിയത്. മൺപാത്രങ്ങൾ ചുട്ടെടുത്തപ്പോൾ കോൺക്രീറ്റ് പോലെ ബലമുള്ളതായിരുന്നു. വൈദ്യരുടെ പരിശ്രമം ഫലവത്തായെങ്കിലും എന്തോ കാരണത്താൽ കുശവന്മാർ രഹസ്യമായി കടന്നു കളഞ്ഞു. ഈഴവർ സാമ്പത്തികമായി ഉയരണമെങ്കിൽ വ്യവസായങ്ങൾ തുടങ്ങണമെന്ന ഗുരുപദേശമായിരുന്നു വൈദ്യർ വ്യവസായ സംരംഭങ്ങളിൽ ഏർപ്പെടാൻ കാരണം. വൈക്കം സത്യാഗ്രഹത്തിനു വേണ്ടി മാർച്ചിങ് സോങ് കൂടാതെ സത്യാഗ്രഹാരംഭത്തിൻ്റെ വോളണ്ടിയർമാർക്ക് ആലപിക്കാൻ വേണ്ടി വൈദ്യർ ഒരു പ്രാർത്ഥനാ ഗീതവും രചിച്ചിട്ടുണ്ടായിരുന്നു. ആ പ്രാർത്ഥനാ ഗാനാലാപനത്തോടു കൂടിയാണ് വൈക്കം സത്യാഗ്രഹത്തിൻ്റെ പ്രാരംഭം കുറിച്ചിരുന്നത്. ആ ഗാനം ഇപ്രകാരമായിരുന്നു: ശിവശംഭോ ശംഭോ ശിവശംഭോ ശംഭോ തിരുവൈക്കം വാഴും ശിവശംഭോ, നരനായിങ്ങനെ ജനിച്ചു കേരള കരയിൽ തീണ്ടുള്ള നരകത്തിൽ കര കാണാതെ വീണുഴലും ഞങ്ങളെ കരകേറ്റിടേണം ശിവശംഭോ. മരണത്തേക്കാളും ഭയമേകും തീണ്ടൽ പലക നിൽക്കുന്ന നില കണ്ടാൽ അവയെല്ലാം നീക്കിയിട്ടപമാനം ഭൂമി ഒഴിവാക്കിയിടേണം ശിവശംഭൂ. സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ T K Madhavan, K P Kesava Menon, Kelappan, Alamootti Channar തുടങ്ങിയ നേതാക്കന്മാരുമായി ഉറ്റ ബന്ധമായിരുന്നു കൃഷ്ണൻ പാണാവള്ളി കൃഷ്ണൻ വൈദ്യൻ പാണാവള്ളി പ്രദേശത്ത് നടത്തിയിരുന്നത്. പാണാവള്ളി പ്രദേശത്ത് നിന്നും പിടിയരി സംഭരി സംഭരി സംഭരിച്ച് സത്യാഗ്രഹ ആശ്രമത്തിൽ എത്തിച്ചു കൊടുക്കുകയും സവർണരായ മുട്ടാളന്മാരുടെ മൃഗീയ മർദ്ദനങ്ങൾക്ക് ഇരയായിത്തീരുന്ന സത്യാഗ്രഹികളെ സൗജന്യമായി ചികിത്സിച്ച് സുഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഒരു ദിവസം കൂത്താട്ടുകളക്കാരൻ ഒരു ഇളയതിൻ്റെ കണ്ണിൽ സമരവിരുദ്ധർ ചുണ്ണാമ്പെഴുതി. വേദന കൊണ്ട് പിടയുകയായിരുന്ന ഇളയതിനെ വൈദ്യർ വെള്ളത്തിൽ കയറ്റി പാണാവള്ളിയിൽ കൊണ്ടുവരികയും കൂടെ താമസിപ്പിച്ച് ചികിത്സിപ്പിക്കുകയും ചെയ്തു. സ്വജനങ്ങളുടെ വിദ്യാഭ്യാസ പുരോഗതി ലക്ഷ്യമാക്കി വൈദ്യർ ചെയ്ത സേവനങ്ങൾ വളരെയധികം ഉയർത്തിക്കാണിക്കേണ്ടതാണ്. കുത്തിയതോട്ടിൽ താമസിച്ചിരുന്ന കാലത്താണ് വൈദ്യർ അവിടെ ഒരു പ്രൈമറി സ്കൂൾ സ്ഥാപിച്ചത്. പാണാവള്ളിയിലെ തളിയാപ്പറമ്പ് സ്കൂൾ സ്ഥാപിച്ചതും അദ്ദേഹമാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ചിൽ പാണാവള്ളി ക്ഷേത്രത്തിനടുത്ത് അദ്ദേഹം സംസ്കൃതവും വൈദ്യവും പഠിപ്പിക്കാൻ വേണ്ടി മറ്റൊരു സ്കൂൾ സ്ഥാപിച്ചുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കാലശേഷം അത് തുടർന്ന് നടത്തുവാൻ ആരും തയ്യാറായില്ല.
സമുദായോദ്ധാരകൻ എന്ന നിലയിലും ഗുരുധർമ്മ പ്രചാരകൻ എന്ന നിലയിലും കൃഷ്ണൻ വൈദ്യൻ ചെയ്ത മഹത്തായ സേവനങ്ങൾ എന്നെന്നും സ്മരിക്കപ്പെടും. സമുദായത്തിൻ്റെ അഭ്യുദയ ശ്രേയസ്സുകൾക്ക് വേണ്ടി ഓരോ പ്രദേശത്തും ദേശസഭകൾ സമാരംഭിക്കണമെന്നും ഗുരുപദേശപ്രകാരം പാണാവള്ളിയിലെ ഏഴ ഏതാനും ഈഴവരെ ചേർത്ത് വൈദ്യൻ ഈഴവ സമാജം എന്ന പേരിൽ ഒരു സംഘടന രൂപീകരിച്ച് പ്രവർത്തിച്ചു വന്നിരുന്നു. പിന്നീട് ആ സമാജത്തിന്റെ പൊതുയോഗം കൂടുതൽ സമുദായങ്ങളെ ചേർത്തുകൊണ്ട് ശ്രീനാരായണ ധർമ്മ സംരക്ഷണ യോഗം എന്ന പേരിൽ ഒരു സംഘടന രജിസ്റ്റർ ചെയ്ത് പ്രവർത്തനങ്ങൾ ഊർജിതപ്പെടുത്തിയിരുന്നു. ക്ഷേത്ര നിർമ്മാണ കാലത്ത് നടന്ന ഒരു സംഭവം, പാണാവള്ളിയിലെ ക്ഷേത്രം ശ്രീ അതായത് ശ്രീകണ്ഠേശ്വരം എന്ന ശിവക്ഷേത്രം പാണാവള്ളിയിലുണ്ട്. ആ ക്ഷേത്രം നിർമ്മിക്കുന്ന ക്ഷേത്രത്തിന്റെ നിർമ്മാണ കാലത്ത് ഒരു ഗുരുദേവൻ്റെ ഒരു ദീർഘ ദർശന ശക്തിക്ക് ഒരു ഉദാഹരണമായ ഒരു കാര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ക്ഷേത്ര നിർമ്മാണ ചുമതല ഏർപ്പെട്ടിരുന്നത് വേലുവാശാരി എന്ന ഒരു തച്ചനായിരുന്നു. ഒരു ദിവസം ക്ഷേത്രപ്പണിക്ക് പോയ തച്ചൻ വീട്ടിൽ തിരിച്ചെത്തിയില്ല. വീട്ടുകാർ പരിഭ്രാന്തരായി. വീടുകളിലും സുഹൃത്ത് ഭവനങ്ങളിലും അന്വേഷിച്ചെങ്കിലും ആളെ കണ്ടെത്താനായില്ല. ഈ അവസരത്തിലാണ് ഗുരുദേവൻ വള്ളത്തിൽ വേമ്പനാട്ട് കായലിലൂടെ വൈക്കത്ത് നിന്നും ആലുവയ്ക്ക് പോയിക്കൊണ്ടിരുന്നത്. പാണാവള്ളി പരിസരത്തെത്തിയപ്പോൾ വള്ളം അവിടെ അടുപ്പിക്കുവാൻ ഗുരുദേവന്റെ കൽപ്പനയുണ്ടായി. സഹയാത്രികരായിരുന്ന ശിഷ്യന്മാർക്കോ വെള്ള വള്ളക്കാരനോ കാര്യം എന്താണെന്ന് പിടികിട്ടിയില്ല. വള്ളത്തിൽ നിന്നിറങ്ങിയ ഗുരുദേവൻ നേരെ പോയത് ക്ഷേത്രം പണി നടക്കുന്ന സ്ഥലത്തേക്കാണ്. ശിഷ്യന്മാരും ഗുരുദേവൻ ശിഷ്യന്മാരും ഗുരുദേവൻ പാണാവള്ളിയിൽ വള്ളത്തിൽ വന്നിറങ്ങിയ വിവരമറിഞ്ഞ നാട്ടുകാരും ഗുരുദേവനെ അനുഗമിച്ചു. പണി പൂർത്തിയാക്കാത്ത ക്ഷേത്രത്തിൻ്റെ മുന്നിലെത്തിയ സ്വാമി അടഞ്ഞു കിടന്നിരുന്ന ശ്രീകോവിലിൻ്റെ കതക് തള്ളി തുറക്കുവാൻ ആജ്ഞാപിച്ചു. പെട്ടെന്ന് തന്നെ കള്ളി കതക് തള്ളി തുറക്കപ്പെടുകയും അവിടെ കൂടി നിന്നവരൊക്കെ ഞെട്ടിത്തെറിച്ചുപോയി. ശ്രീ ശ്രീകോവിലിനുള്ളിൽ ഒരാൾ നീണ്ടു നിവർന്ന് കിടക്കുന്നു, ബോധമില്ല. അത് വേലുവാശാരിയായിരുന്നു. ചില പ്രഥമ ശുശ്രൂഷകൾ ചെയ്ത ശേഷം സ്വാമി വേലുവിനെ മരണത്തിൻ്റെ കയ്യിൽ നിന്നും വലിച്ചെടുക്കുകയായിരുന്നു. ബോധം തിരിച്ചു കിട്ടിയ വേലുവാശാരി നടന്ന സംഭവം ഇപ്രകാരമാണ് പറഞ്ഞത്. താൻ ശ്രീകോവിലിൻ്റെ കതക് വെച്ച് പിടിപ്പിക്കുകയായിരുന്നു. ശ്രീകോവിലിനുള്ളിൽ നിന്നുകൊണ്ട് വാതിൽ ചേർത്ത് വെച്ച് അടച്ചു നോക്കി. പിന്നീട് എത്ര ശ്രമിച്ചിട്ടും വാതിൽ തുറക്കാൻ കഴിഞ്ഞില്ല. സാക്ഷാ ഇല്ലായിരുന്നതിനാൽ പിടികിട്ടിയതുമില്ല. ജനലോ വായുസഞ്ചാരമോ ഇല്ലാത്ത ശ്രീകോവിലിനുള്ളിൽ താൻ എത്ര ഉറക്കം വിളിച്ചിട്ടും ആരും കേട്ടതുമില്ല. ഒടുവിൽ വിയർത്ത് കൊഴിഞ്ഞ് താൻ ബോധരഹിതനായി നിലത്ത് വീഴുകയായിരുന്നു. ക്ഷേത്രപ്പണി പൂർത്തിയായ ശേഷം പ്രതിഷ്ഠാകർമ്മങ്ങളുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. ചെമ്മനത്തേര് അച്യുതൻ വൈദ്യരാണ് പ്രതിഷ്ഠാ വിഗ്രഹമായ ശിവലിംഗം സംഭാവന ചെയ്തത്. അവിടുത്തെ ഒരു ഡസൻ ആളുകളോളം കച്ച കയറിട്ട് പിടിച്ചാണ് ശിവലിംഗം ശ്രീലോക ശ്രീകോവിലിനകത്ത് കയറ്റിയത്. അത്ര ഭാരമേറിയ വിഗ്രഹം സ്വാമി തൃപ്പാദങ്ങൾ എങ്ങനെ പ്രതിഷ്ഠിച്ചു എന്നത് ഒരു മഹാസംഭവം തന്നെയാണ്.
ക്ഷേത്രപ്രവേശന വിളംബരത്തിന് മുമ്പ് തന്നെ എല്ലാ ജാതിക്കാർക്കും ഹിന്ദുക്കൾക്കും ആരാധനാ സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുത്ത ഒരു മഹാക്ഷേത്രമാണ് പാണാവള്ളി ശ്രീകണ്ഠേശ്വര ക്ഷേത്രം. ക്ഷേത്രോത്സവം അതിഗംഭീരമായി നടത്തണമെന്നായിരുന്നു കൃഷ്ണൻ വൈദ്യരുടെ മോഹം. ഈഴവരുടെ ക്ഷേത്രത്തിൽ ഉത്സവത്തിന് ആന എഴുന്നള്ളിക്കുകയില്ല എന്നത്, ആനയെ കിട്ടുകയില്ല എന്ന്, എഴുന്നള്ളിക്കുവാൻ വേണ്ടി ആനയെ കിട്ടുകയില്ല എന്നത് ഒരു സത്യമായിരുന്നു. അതിനാൽ കൃഷ്ണൻ വൈദ്യരുടെ ഉത്സാഹത്താൽ പിടിയരി സംഭരിച്ച് പാണാവള്ളിക്കാർ ഒരു ആനയെ വിലയ്ക്ക് വാങ്ങി. അത് ക്ഷേത്രത്തിലെത്തും മുമ്പേ ചെരിഞ്ഞു. അടുത്ത വർഷത്തെ ഉത്സവത്തിന് വെടിക്കെട്ടുണ്ടായിരുന്നു. വെടിക്കെട്ടിൽ വെടിക്കെട്ട് സമയത്ത് അപകടത്തിൽ ഒരാൾ മരിക്കുകയും ചെയ്തു. ഈ വിവരങ്ങളെല്ലാം കേട്ടറിഞ്ഞ സ്വാമി ഇങ്ങനെ കൽപ്പിച്ചു: ഇവിടെ കരിയും വേണ്ട, കരിയും കരിമരുന്നും വേണ്ട. ക്ഷേത്രത്തിൽ ആനയെ എഴുന്നള്ളിക്കുന്നതും ഉത്സവത്തിന് വെടിക്കെട്ട് നടത്തുന്നതും സ്വാമിക്ക് ഇഷ്ടമുള്ള കാര്യം ആയിരുന്നില്ല. ശ്രീമൂലം പ്രജാസഭാ മെമ്പർ എന്ന നിലയിലും സമുദായത്തിൻ്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കൃഷ്ണൻ വൈദ്യർ പരിശ്രമിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ഗ്രന്ഥകാരൻ എന്ന നിലയിലും വൈദ്യൻ പ്രസിദ്ധനായിരുന്നു. അദ്ദേഹം രചിച്ച വസ്തിപ്രദീപ് എന്ന മഹത് ഗ്രന്ഥം ആയുർവേദ ചികിത്സാ രംഗത്തെ ഒരു നൂതന ചികിത്സാ പദ്ധതിക്ക് തുടക്കമിട്ടു. പ്രഗത്ഭനായ ആയുർവേദ ഭിഷഗ്വരൻ എന്ന നിലയിലാണ് വൈദ്യൻ അതിപ്രശസ്തമായത്. ഈ ഇടവരുടെ സുപ്രധാന കുലത്തൊഴിലായ വൈദ്യവൃത്തിയിൽ പ്രാവീണ്യം നേടുവാനായിരുന്നു കൃഷ്ണന്റെ ശ്രമം. കൃഷ്ണൻ വൈദ്യർക്ക് അനവധി ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. വർക്കല ഗോപാലൻ വൈദ്യൻ, ചവറ മാധവൻ വൈദ്യൻ, മരുക്കുമ്പഴ ആനന്ദ് വൈദ്യർ, വർക്കല വേലു വൈദ്യർ തുടങ്ങിയവർ ആ കൂട്ടത്തിൽപ്പെടുന്നു. ഗുരുദേവനെ അന്ത്യകാലത്ത് പരിചരിക്കുവാനും ചികിത്സിക്കുവാനുമുള്ള മഹാഭാഗ്യം സിദ്ധിച്ച ഗുരുദേവ ഭക്തനായിരുന്നു പാണാവള്ളി കൃഷ്ണൻ വൈദ്യർ. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ട് ഫെബ്രുവരി മാസത്തിൽ രോഗഗ്രസ്തനായി തീർന്ന സ്വാമികളെ മാറി മാറി പല ഭിഷഗ്വരന്മാരും ചികിത്സിച്ചുകൊണ്ടിരുന്നു. മൂത്രതടസ്സവും ഹെർണിയയുമായിരുന്നു സ്വാമിയുടെ രോഗങ്ങൾ. പാലക്കാട്, ചെന്നൈ, കൊല്ലം, വർക്കല, തിരുവനന്തപുരം തുടങ്ങിയ പല സ്ഥലങ്ങളിലും താമസിച്ചുകൊണ്ട് സ്വാമി ചികിത്സയ്ക്ക് വിധേയനായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തെട്ട് മാർച്ച് പതിനൊന്നിന് സ്വാമിയെ കൊല്ലത്ത് നിന്ന് വർക്കലയിൽ കൊണ്ടുവരികയും ശിവഗിരി മഠം വക സത്രത്തിൽ താമസിപ്പിച്ച് ചികിത്സിക്കുകയും ചെയ്തതായി ജീവചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആയുർവേദ ചികിത്സ ചെയ്യണമെന്ന ഗുരുദേവന്റെ അഭീഷ്ടപ്രകാരമാണ് ശിവഗിരിയിൽ എത്തിയത്. അക്കാലത്ത് ശിവഗിരിയിൽ താമസിച്ചുകൊണ്ട് സ്വാമിയെ പരിചരിക്കുകയും ചികിത്സിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ചോലയിൽ മാമി വൈദ്യരും പാണാവള്ളി കൃഷ്ണൻ വൈദ്യരുമാണ്. പരോപകാരമേ പുണ്യം, പാപമേ പരപീഡനം എന്ന് വിശ്വസിച്ച സ്നേഹനിധിയായ പാണാവള്ളി കൃഷ്ണൻ വൈദ്യർ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് ഏപ്രിൽ ഇരുപത്തേഴിന് ഇത് നമ്മളോട് വിട പറഞ്ഞു. ആ മഹാത്മാവിൻ്റെ സ്മാരകമായി ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിരണ്ടിൽ സി കെ വി ആശുപത്രി എന്ന പേരിൽ ഒരു ചികിത്സാ കേന്ദ്രം പാണാവള്ളിയിൽ ആരംഭിച്ചു. ഇപ്പോൾ ആ സ്ഥാപനം നടത്തുന്നതും ഗുരു കൃഷ്ണൻ വൈദ്യരുടെ രണ്ടാമത്തെ പുത്രനായ രാഘവൻ വൈദ്യരുടെ മകൻ ഡോക്ടർ വി ആർ സുരേഷാണ്. ഞാൻ ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എൻ്റെ ഈ വിവരണം അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.